നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷ ഇനിയും വർദ്ധിപ്പിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? എന്നാൽ ആലോചിക്കേണ്ട, ഇനിയും വർദ്ധിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ക്ലിഫ് ഹൗസിൽ കൂടുതൽ നിരീക്ഷണ ക്യാമറകളൊക്കെ സ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. CCTV സ്ഥാപിക്കാൻ ധനമന്ത്രി KN Balagopal 4.32 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പ് CCTV സ്ഥാപിക്കാൻ ടെൻഡറും ക്ഷണിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ 20-നാണ് ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി. 4.32 ലക്ഷത്തിന്റെ CCTV സ്ഥാപിക്കാനാണ് ടെൻഡർ ക്ഷണിച്ചത്. മുഖ്യന്റെ RSS ബന്ധം, ADGPക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രതിപക്ഷം സമരം ശക്തിപ്പെടുത്തിയതോടെയാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. സുരക്ഷയുടെ പേരിൽ പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അഡീഷണലായി CCTV സ്ഥാപിക്കാനാണ് ഇപ്പോൾ ടെൻഡർ ക്ഷണിച്ചത്. നിലവിലുള്ള നിരീക്ഷണ ക്യാമറകൾക്ക് പുറമേയാണിത്. ഇതിനുള്ള പണം 4 ലക്ഷം രൂപ KN Balagopal അനുവദിച്ചു കഴിഞ്ഞു. എന്നാൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാനുള്ള ചിലവ് 4 ലക്ഷത്തിൽ ഒതുങ്ങില്ലെന്നാണ് സൂചന. ആവശ്യമെങ്കിൽ വീണ്ടും തുക അനുവദിക്കുമെന്നും സൂചനയുണ്ട്. സംസ്ഥാനത്ത് ഏത് വിവാദമുണ്ടായാലും സംസ്ഥാന സർക്കാരിന്റെ ആദ്യ നടപടി മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്നതാണ്. മുഖ്യനെ സംരക്ഷിക്കാൻ നികുതി പണത്തിൽ നിന്ന് ലക്ഷങ്ങൾ ചിലവാക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ഇടതുപക്ഷ നയം. ട്രഷറി നിയന്ത്രണം നിലനിന്നാലും ഇല്ലെങ്കിലും എത്ര ലക്ഷം മുടക്കിയും മുഖ്യന്റെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് തന്നെയാണ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന നയം. RSS ബന്ധത്തിന്റെ കാര്യത്തിൽ ഇത്തിരി നയവ്യതിയാനം സംഭവിച്ചാലും മുഖ്യനെ പൊന്നുപോലെ കാക്കുന്ന കാര്യത്തിൽ അണുവിട വിട്ടുകൊടുക്കേണ്ടെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ തീരുമാനം. പിണറായിക്ക് യാത്ര ചെയ്യാൻ ലക്ഷങ്ങൾ മുടക്കി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാമെങ്കിൽ പിന്നെ കുറച്ച് സുരക്ഷാ ക്യാമറയാണോ നടക്കാത്തത് എന്നുള്ള ചോദ്യം ബാക്കി. അധികാരമുണ്ടെങ്കിൽ എന്തും നടത്താമെന്ന് കേരളത്തിന് കാണിച്ചു തന്നത് തന്നെ പിണറായി സർക്കാരാണ്. വയനാട് പുനർനിർമ്മിതി, റോഡ് പണി, ജീവനക്കാരുടെ ശമ്പളം, ക്ഷാമബത്ത, പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അങ്ങനെ എന്തൊക്കെ മുടങ്ങിയാലും മുഖ്യന്റെ സുരക്ഷയ്ക്കും ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കാനും കൃത്യമായി നടപ്പാക്കുന്നത് സർക്കാർ ഉറപ്പാക്കുമെന്നതിൽ ആർക്കും സംശയം വേണ്ട. വേണ്ടി വന്നാൽ DYFI പ്രവർത്തകരെ അണിനിരത്തി മുഖ്യന്റെ രക്ഷാപ്രവർത്തനം പാർട്ടി ഏറ്റെടുക്കാൻ വരെ സാധ്യതയുണ്ട്. എന്തൊക്കെ ആരോപണം വന്നാലും അന്വേഷണമോ നടപടിയോ എടുക്കാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് പിണറായിക്ക് ഇപ്പോൾ ഒരു ശീലമായി. അത് കണ്ട് നമുക്കും ശീലമായി. നികുതി പണം ഇഷ്ടാനുസരണം ഉപയോഗിക്കാനുള്ള അവസരം പാർട്ടിയിലെ മറ്റാർക്കും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറുമല്ല. വേണമെങ്കിൽ സ്തുതിപാഠകർക്ക് അഞ്ചോ പത്തോ എറിഞ്ഞുകൊടുത്ത് ഓണക്കാലത്ത് ഒരു തിരുവാതിരപ്പാട്ട് കൂടി ഏർപ്പാട് ചെയ്യാനും മുഖ്യൻ മടിക്കില്ല.
ADGP Ajith Kumar RSS നേതാക്കളെ നേരിൽ കണ്ട് കരാർ ഉറപ്പിച്ച പോലെ മുഖ്യന്റെ സംരക്ഷണം RSSും BJPയും ഏറ്റെടുക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അതുകൊണ്ട് തന്നെ RSS പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം സംരക്ഷിച്ചു പിടിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് കരിമ്പൂച്ചകളെ ഇറക്കാനും സാധ്യതയുണ്ട്. എല്ലാ ഐശ്വര്യത്തിന്റെയും കാരണഭൂതനായ മുഖ്യനെ പൊന്നുപോലെ കാക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് ഇടതുമുന്നണി. സ്വന്തം പാർട്ടി നയം അറബിക്കടലിൽ തള്ളിയാലും അധികാരത്തിന്റെ പങ്കുപറ്റി എന്തെങ്കിലും നേട്ടം ഉറപ്പിക്കാനാകുമോ എന്ന ശ്രമത്തിലാണ് CPI, RJD തുടങ്ങിയ ഘടക കക്ഷികളും. നന്ദി.